സമൂഹത്തിൽ പ്രത്യേക പരിഗണന വേണ്ടുന്ന ആദിവാസി സമൂഹത്തോടുള്ള അവഗണന തുടരുകയാണ്, ക്രൂരത തുടരുകയാണ്. അതും പട്ടികവർഗ ക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളുവിന്റെ ജില്ലയിൽ, അതേ മണ്ഡലത്തിൽ നിന്ന്. ഇപ്പോഴിതാ മറ്റൊരു ഞെട്ടിക്കുന്ന ക്രൂരത കൂടി പുറത്തു വരുന്നു. ആദിവാസി വയോധികയുടെ മൃതദേഹത്തോട് അനാദരവ് കാണിച്ചുവെന്നാണ് പരാതി. എടവക പഞ്ചായത്തിലെ പള്ളിക്കൽ വീട്ടിച്ചാൽ നാല് സെന്റ് നഗറിലെ ചുണ്ടമ്മയുടെ മൃതദേഹം കൊണ്ടുപോകാൻ അധികൃതർ ആംബുലൻസ് വിട്ടു നൽകിയില്ല. ഓട്ടോറിക്ഷയിലാണ് മൃതദേഹം സംസ്കാരത്തിനായി കൊണ്ടുപോയത്. അതും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയുള്ള ജില്ലയിലാണ് ഇന്നത്തെ ഒരു വാർത്താ ദിനത്തിൽ ആദിവാസി സമൂഹത്തോടുള്ള രണ്ട് അതിക്രമങ്ങളുടെയും അനാസ്ഥയുടെയും വാർത്ത പുറത്തുവരുന്നത്. ദീപക് മോഹൻ തന്നെ തുടരുന്നു. ദീപക് മോഹൻ, Wayanad ടിൽ നിന്ന് രാവിലെയും വൈകുന്നേരവുമായി എത്തിയ വാർത്തകൾ ആദിവാസി സമൂഹങ്ങളോട് സമൂഹത്തിന്റെയും അധികൃതരുടെയും മനോഭാവം വ്യക്തമാക്കുന്നതാണ്. ആദ്യത്തേത് സമൂഹത്തിന്റെ മനോഭാവമെങ്കിൽ രണ്ടാമത്തത് അധികൃതരുടെ മനോഭാവമാണ്. എങ്ങനെയാണ് ഈ ആംബുലൻസ് വിട്ടുകൊടുക്കാത്ത അവസ്ഥയിലേക്ക് എത്തിയത്? ഓട്ടോറിക്ഷയിൽ ഈ ചുണ്ടമ്മയുടെ മൃതദേഹം കൊണ്ടുപോകേണ്ട ഗതികേടിൽ ബന്ധുക്കൾ എത്തിയത്? ദീപക്.
അരുൺകുമാർ, Wayanad ടിൽ ഈയിടെയായി ആദിവാസികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ഒരു ഒരു വർഷത്തെ കണക്കെടുത്ത് പരിശോധിച്ചാൽ കൃത്യമായി മനസ്സിലാകും. കുടകിൽ ആദിവാസികൾ ജോലിക്ക് പോകുന്ന ആദിവാസികളുടെ ദുരൂഹ മരണങ്ങൾ, നിരവധി മരണങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും വ്യക്തമായൊരു അന്വേഷണമോ അത് ആരാണ് അതിന് പിന്നിലെന്നോ ഒന്നും കണ്ടെത്താൻ കഴിയാത്ത രീതിയിൽ നിരവധി മരണങ്ങളുണ്ട്. ഇന്നിപ്പോൾ ഈ ചുണ്ടമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട എടവക പള്ളിക്കൽ വീട്ടിച്ചാൽ നാല് സെന്റ് കോളനിയിലാണ്, ക്ഷമിക്കണം, നാല് സെന്റ് ആദിവാസി നഗറിലാണ് ചുണ്ടമ്മ താമസിച്ചിരുന്നത്. ഇന്നലെ എഴുപത്തിയേഴ് വയസ്സായിരുന്നു. ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ചുണ്ടമ്മ വീട്ടിൽ വെച്ച് മരിക്കുന്നത്. പിന്നീട് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു, മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുവന്നു. ഇന്ന് പകൽ തന്നെ ആശുപത്രിയിലുള്ള പ്രാഥമിക പരിശോധനകൾക്ക് ശേഷം പ്രായമായി മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഡോക്ടർമാർ വീട്ടിലേക്ക് മടക്കി അയച്ചത്. ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് ആംബുലൻസിലാണ് കൊണ്ടുപോയത്. പക്ഷേ Wayanad ടിലുള്ള എല്ലാ ആദിവാസി വിഭാഗങ്ങൾക്കും ഇത്തരത്തിൽ അവരുടേതായ ശ്മശാനങ്ങൾ വീടിനോട് ചേർന്ന സ്ഥലത്തുണ്ട്. പക്ഷേ ഇവരുടെ ശ്മശാനം എന്ന് പറയുന്നത് വീടിന് സമീപത്ത് നിന്ന് ഏകദേശം നാല് കിലോമീറ്റർ അകലെയായാണ്. ആ ആ സ്ഥലത്തേക്കാണ്, അതായത് മരിച്ച് വീട്ടിലെ ചടങ്ങുകൾ കഴിഞ്ഞ് പിന്നീട് സംസ്കരിക്കാനായി കൊണ്ടുപോകുന്ന സമയത്താണ് ഇവർ ഓട്ടോ വിളിച്ചത്. ആ സമയത്ത് പട്ടികജാതി വകുപ്പുമായി ബന്ധപ്പെട്ടിരുന്നു. പട്ടികജാതി പട്ടിക വികസന വകുപ്പുമായി ബന്ധപ്പെട്ട Wayanad ജില്ലയിൽ രണ്ട് ആംബുലൻസുകൾ ഓടുന്നുണ്ട്. ആ രണ്ട് ആംബുലൻസുകളിൽ ഏതെങ്കിലും ഒരു വാഹനം വിട്ടുതരികയാണെങ്കിൽ മൃതദേഹം എളുപ്പത്തിൽ സംസ്കരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകാം എന്നുള്ള രീതിയിൽ വിളിച്ച് ട്രൈബൽ പ്രൊമോട്ടർ വഴി ട്രൈബൽ ഓഫീസറെ വിവരം അറിയിച്ച സമയത്ത് രണ്ട് വാഹന വാഹനങ്ങളും ഓട്ടം പോയിട്ടുണ്ട് എന്നുള്ള മറുപടിയാണ് ലഭിച്ചത്. തുടർന്നാണ് ഇവർക്ക് ഓട്ടോയിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായത്.
ദീപക്, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സ്വകാര്യ ആംബുലൻസ് തയ്യാറാക്കി കൊടുക്കാൻ ഈ ട്രൈബൽ പ്രൊമോട്ടർമാർക്ക് ബാധ്യതയില്ലേ? അതും ആ പട്ടികവർഗ പട്ടികജാതി വകുപ്പ് മന്ത്രിയുള്ള സ്വന്തം ജില്ലയിലാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ദീപക്.
അരുൺകുമാർ, അതിൽ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ട്രൈബൽ പ്രൊമോട്ടർമാരെന്ന് പറയുന്നത് ഇവർക്കിടയിലുള്ള, അതായത് Wayanad ടിലെ ആദിവാസി വിഭാഗങ്ങളായ അടിയ, പണിയ, ഈ കുറുമ തുടങ്ങിയ വിഭാഗങ്ങൾക്കിടയിലൊക്കെ തന്നെയുള്ള പത്താം ക്ലാസ്സൊക്കെ പാസ്സായിട്ടുള്ള ആളുകളെയാണ് ട്രൈബൽ പ്രൊമോട്ടർമാരായി നിയമിക്കാറ്. അവർക്ക് തന്നെ ചിലയിടങ്ങളിൽ കൃത്യമായ രീതിയിലുള്ള ട്രെയിനിങ് നൽകാറില്ല എന്ന് നമുക്ക് പലയിടങ്ങളിൽ ചെന്ന സമയത്ത് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അരുൺകുമാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വയോധികയുടെ മരണത്തെ തുടർന്ന് അവരെ സംസ്കരിക്കാൻ ഒരു ആംബുലൻസ് വിട്ടു നൽകുക എന്നുള്ളത് ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുടെ ചുമതലയാണ്. അദ്ദേഹം അത് നിർവഹിക്ക നിർവഹിച്ചില്ല. അത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വലിയ പിഴവ് തന്നെയാണ്. അതിനെ തുടർന്നാണ് ഇന്ന് മാനന്തവാടിയിലെ ട്രൈബൽ ഓഫീസിന്റെ മുമ്പിലൊക്കെ വലിയ തോതിൽ പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് വരെ ഉണ്ടായത്. പിന്നീട് ഈ പ്രതിഷേധക്കാരോട് മാപ്പ് പറഞ്ഞതിനെ തുടർന്നാണ് ഈ പ്രതിഷേധം അവസാനിപ്പിച്ചത്. മാത്രമല്ല, ഈ ട്രൈബൽ പ്രൊമോട്ടർക്കെതിരെയും നടപടിയെടുത്തിട്ടുണ്ട്. നിലവിൽ ഈ ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസറുടെ ഭാഗത്തു നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത രീതിയിലുള്ള ഒരു വീഴ്ചയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. അതിനെ തുടർന്നാണ് ഈ ചുണ്ടമ്മ എന്ന എഴുപത്തിയേഴ് വയസ്സുകാരിയായ വയോധികയെ ഈ വാഹനത്തിൽ, അതായത് ഓട്ടോറിക്ഷയിൽ സംസ്കരിക്കാനായി സംസ്കരിക്കാൻ ഓട്ടോറിക്ഷയിൽ കൊണ്ടുപോയി സംസ്കരിക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അരുൺ.
വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ്. ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണൂ. ഓട്ടോറിക്ഷയിൽ ചുണ്ടമ്മയുടെ മൃതദേഹം കൊണ്ടുപോകുന്ന കാഴ്ച നമുക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഉത്തരേന്ത്യയിലൊക്കെ സൈക്കിളിൽ കെട്ടി മൃതദേഹങ്ങൾ കൊണ്ടുപോകുന്ന കാഴ്ച നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് വളരെ മാനവ വിഭവശേഷിയിൽ മുൻപന്തിയിൽ നിൽക്കുന്ന, ഗവേണൻസിൽ ഒന്നാം റാങ്കുള്ള, നീതി ആയോഗിൻ്റെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തുള്ളൊരു സംസ്ഥാനത്ത്, അതും പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയുള്ള അതേ ജില്ലയിൽ അതൊരു ട്രൈബൽ ഓഫീസർക്കും ട്രൈബൽ ഡെവലപ്മെന്റ് ഓഫീസർക്കും ട്രൈബൽ പ്രൊമോട്ടർമാർക്കും ഇത്തരത്തിലുള്ള തോന്നലുകളും സെൻസിറ്റിവിറ്റിയും ഇല്ലെങ്കിൽ ആ സ്ഥാനത്ത് അവർ തുടരാതിരിക്കുന്നതാണ് നല്ലത്. ലക്ഷങ്ങളും കോടികളും ആദിവാസി വിഭാഗങ്ങൾക്ക് വേണ്ടി മുടക്കുമ്പോൾ അവർക്കൊരു ആംബുലൻസ് പോലും ഏർപ്പെടുത്താൻ ഈ സർക്കാർ സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ലെങ്കിൽ ആ വകുപ്പും ആ വകുപ്പിലെ ഉദ്യോഗസ്ഥനെയും എത്രയും പെട്ടെന്ന് പിരിച്ചുവെക്കണം, പിരിച്ചുവിടണം. ആ വകുപ്പിൽ നിർദ്ദേശങ്ങൾ കൊടുക്കാൻ കഴിവില്ലെങ്കിൽ മന്ത്രി ആ സ്ഥാനമൊഴിയണം. ഇന്ന് വന്ന രണ്ടു വാർത്തകളും ആ അർത്ഥത്തിൽ ഉത്തരവാദിത്തപ്പെട്ടവരുടെ അലംഭാവത്തിൽ നിന്നുണ്ടായതുകൂടിയാണ് എന്നത് ഓർമ്മിക്കുക. രണ്ടാമത്തത് അനാസ്ഥയാണ് എന്നുള്ള കാര്യവും പ്രിയപ്പെട്ട പ്രേക്ഷകർ ഓർമ്മിക്കണം. പ്രിയപ്പെട്ട